വിദ്യാർത്ഥികൾക്കിടയിൽ msf വർഗീയത വളർത്തുന്നുവെന്ന S F I ആരോപണത്തിന് മറുപടിയുമായി msf സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസ്. ലീഗ് വർഗീയ സംഘടനയാണെന്ന അഭിപ്രായം സി പി ഐ എമ്മിനില്ല. സംഘപരിവാറിന്റെ അഭിപ്രായമാണ് S F I നേതാക്കൾ പ്രസംഗിക്കുന്നതെന്നും പി കെ നവാസ് കോഴിക്കോട് പറഞ്ഞു.
msf Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് S F I പ്രഖ്യാപിക്കുകയാണ്.
msf മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നതായി ഇന്നലെ പി എം ആർഷോയും പി എസ് സഞ്ജീവും ഉൾപ്പെടെയുള്ള S F I നേതാക്കൾ ആരോപിച്ചിരുന്നു. മതത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് മതത്തിന്റെ പേരിൽ സത്യം ചെയ്യിപ്പിച്ചുമാണ് msf സംഘടനാ പ്രവർത്തനം നടത്തുന്നത് എന്നായിരുന്നു ആർഷോയുടെ പ്രസംഗം. ഇതിന് മറുപടിയുമായി പി കെ നവാസ് രംഗത്തെത്തി. സംഘപരിവാർ മാത്രം പിന്തുണയ്ക്കുന്ന അഭിപ്രായമാണ് S F I നേതാക്കൾ ഉന്നയിക്കുന്നത്. ഇടത് ഹിന്ദുത്വ അജണ്ടയുടെ വക്താക്കളാണിവരെന്നും നവാസ് വിമർശിച്ചു.
അങ്ങേയറ്റം വംശീയ വെറി പുറത്തു ചാടുന്ന ഒരു പരാമർശമാണ് S F ഐയുടെ നേതൃത്വവും സി പി എമ്മിന്റെ നേതൃത്വവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. S F ഐയുടെ സ്റ്റേറ്റ്മെന്റിന് പിന്തുണ പ്രഖ്യാപിച്ചു വന്ന ഏക നേതാവ് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാരാണ്.
പി എസ് സഞ്ജീവ് എം എസ് എഫിനെ വർഗീയ സംഘടനയായി ചാപ്പുകുത്തി നടത്തിയ പ്രസംഗത്തിന് നവാസ് എഫ് ബിയിൽ നൽകിയ മറുപടി വിവാദമായിരുന്നു. അഗ്രഹാരപുത്രൻ എന്നാണ് സഞ്ജീവിനെ നവാസ് വിമർശിച്ചത്. ഇതിന് പിന്നാലെയാണ് നവാസിനെതിരായ S F I നേതാക്കളുടെ പ്രസംഗം. കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് S F I M S F തർക്കം രൂക്ഷമായത്. റിപ്പോർട്ടർ, കോഴിക്കോട്.